അങ്കണവാടി ചുമതലയുള്ള അതിന്റെ ഈ ഹാളിലും തൊട്ടടുത്തുമൊക്കെ ആയിട്ട് സമ്മേളിച്ചിട്ടുള്ളത്. ഇവിടെ ഞങ്ങളൊരു ഉദ്ഘാടന സമ്മേളനം എന്ന നിലയിൽ കുറെ സമയം അപഹരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും വന്നിട്ടുള്ളത് നിങ്ങളുടെ കുരുന്നുകളുടെ മൂന്ന് വയസ്സും നാല് വയസ്സും അഞ്ചു വയസ്സിലധികരിക്കാത്ത കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കാണാനാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ അതാണ് കണ്ണിന് ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ മക്കളുടെ, പേരക്കുട്ടികളുടെ സർഗ വാസനകൾ പകർന്നാടുന്ന വേദിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഇവിടെ നടക്കേണ്ടത്, നിങ്ങൾക്ക് കാണേണ്ടതും അതാണ്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. വിദ്യാഭ്യാസത്തിൽ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട വളരെ സീരിയസ് ആയ വിദ്യാഭ്യാസം സർവകലാശാല വിദ്യാഭ്യാസം അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ, അതുമല്ലെങ്കിൽ ഗവേഷണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒരർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം അങ്കനവാടിയിലെ വിദ്യാഭ്യാസമാണ്. L K G U K G വിഭാഗത്തിന്റെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസം. അപ്പൊ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകുന്നത് എവിടെയാണ്? നിങ്ങൾ ഈ ഇരിക്കുന്ന ആളുകളെ, കുട്ടികൾ ഉൾപ്പെടെ. അപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് അതീവ പ്രധാനം. ഇവർക്ക് നമ്മൾ സമൂഹത്തെ പരിചയപ്പെടുത്തണം. വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ, എല്ലാ സംഗതികളും അവർക്ക് തിരിച്ചറിയാൻ കഴിയണം. നല്ല ബോധനം അവർക്കുണ്ടാവണം. കളിയിലൂടെ തമാശകളിലൂടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം അവർക്ക് നൽകണം. അതിനാണ് നമ്മൾ അവരെ അംഗനവാടികളിൽ ആക്കുന്നത്. പഴയ കാലത്ത് നമ്മുടെ അംഗനവാടികൾ ഒക്കെ ഒരുപാട് പ്രയാസങ്ങളുള്ള അംഗനവാടികളായിരുന്നു. എന്നാൽ ഇന്ന് സർക്കാർ അതിനെല്ലാം സൗകര്യം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തുകൾ പ്രത്യേകമായ ഫണ്ട് വെക്കുന്നുണ്ട്. ഏ അപ്പൊ അങ്ങനെ നമ്മുടെ അംഗനവാടികളിലൂടെ നല്ല വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. ആ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ എന്ത് വേണം? കലാപരമായ കഴിവുകളും അവർക്കുണ്ടെങ്കിൽ അവരെ നമ്മളത് വളർത്തിക്കൊണ്ടുവരണം. ആടാനും പാടാനും പ്രസംഗിക്കാനും മറ്റ് കലാപരിപാടികൾ നടത്താനൊക്കെ അറിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് അതിനാണ് ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് തല അങ്കണവാടി കലോത്സവമാണ് ഇവിടെ നടത്തുന്നത്. നമ്മൾ വികസനം എന്ന് പറഞ്ഞാൽ റോഡും റോഡും പാലവും കെട്ടിടമൊക്കെ വികസനമാണ്. ആ കൂട്ടത്തിൽ ഇതും ഒരു വികസനമാണ്. ഈ പഞ്ചായത്തിലെ അംഗനവാടികളിൽ പഠിക്കുന്ന ഈ ചെറിയ മക്കൾക്ക് ഇന്നിങ്ങനെ തങ്ങളുടെ കലാപ്രകടനങ്ങൾ നടത്താൻ വലിയൊരു അവസരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതും പഞ്ചായത്തിന്റെ ഒരു വലിയ വികസനമാണ്. അതിന് നമ്മൾ അലനല്ലൂർ പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കണം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. അപ്പൊ അലനല്ലൂർ പഞ്ചായത്ത് ചെയ്ത നല്ല ഒരു വികസന പ്രവർത്തനമാണ്, ഒരു ക്ഷേമ പ്രവർത്തനമാണ്, ഒരു നന്മ നിറഞ്ഞ പദ്ധതിയാണ് ഈ കുട്ടികളുടെ ഇന്നത്തെ ഈ കലോത്സവം. അപ്പൊ അതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഞാനിവിടെ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ മക്കളൊക്കെ നാളെ നമ്മുടെ നാട്ടിൽ വലിയ വലിയ പദവികളിലും ചുമതലകളിലൊക്കെ എത്തേണ്ടവരാണ്, അല്ലേ? അല്ലേ? എന്താ നിന്റെ പേര്? കൊച്ചു മിടുക്കി ആണ് ഇന്നിവിടെ കലോത്സവം ഡാൻസാണ് കളിക്കാൻ പോണത്. ഋഷിക കറക്റ്റാണോ? ആരാ? അവർ വളരെ സജീവമായി ഈ കാര്യങ്ങളൊക്കെ വരും. ഏതായിരുന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പഞ്ചായത്തിന്റെ പ്രതീക്ഷകളെ പോലും തെറ്റിച്ച് വലിയ ഒരു പങ്കാളിത്തമാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ഹാള് സംഘടിപ്പിക്കുമായിരുന്നു, അല്ലേ? അലനല്ലൂർ വേറെ ഇതിലും വലിയ ഹാളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു ആദ്യത്തെ അനുഭവമാണല്ലോ. ഇനിയുള്ള പഞ്ചായത്ത് ഭരണസമിതികൾക്ക് ഇനി അംഗനവാടി കലോത്സവം നടത്തുമ്പോ ഈ ഹാള് പോരാ, ഇതിനേക്കാൾ വലിയ ഹാളുകൾ സംഘടിപ്പിക്കണം. അപ്പൊ ഏതായിരുന്നാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ കുട്ടികൾക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് ഇതിന്റെ പേര് തന്നെ കിലുക്കം എന്നാണ്. നമ്മുടെ കുട്ടികളുടെ കിലുക്കമാണ്, അവരുടെ ചിരിയും കളിയും പാട്ടും ഒക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ കിലുക്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Alanallur ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഈ ചടങ്ങിന്റെ അധ്യക്ഷയുമായ സജിന സത്താറ്, നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മണ്ണാർക്കാടിന്റെ വികസന നായകനും അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അസറ്റാണ് നമ്മുടെ എം എൽ എ. കാരണം നമുക്കറിയാം, അലനല്ലൂർ പഞ്ചായത്തിന്റെ സകലമാന പരിപാടിയിലും ഒരു ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ വിളിച്ചാൽ മറ്റു തിരക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഭരണസമിതിയോടൊപ്പം എല്ലാ പരിപാടിയിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിന്റെ ഉദ്ഘാടനമായ നമ്മുടെ പ്രിയങ്കരനായ M L A advocate ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ അമ്പത് അമ്പത് അംഗനവാടിയിലെ ടീച്ചർമാർ, ഹെൽപ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർവൈസർമാർ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, alanallur gramapanchayat-ില് രണ്ട് വർഷങ്ങൾക്ക് മുമ്പെയാണ് ഇങ്ങനെ ഒരു കലോത്സവം നടത്തണമെന്ന് ടീച്ചർമാര് നമ്മളോട് നിരന്തരം ആവശ്യപ്പെടും. നമുക്ക് പല തടസ്സങ്ങളുണ്ടെങ്കിലും ഈ സാമ്പത്തിക വർഷത്തില് ഗ്രാമപഞ്ചായത്ത് ഇതിനെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ കലോത്സവം ഇവിടെ നടക്കുകയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ പറഞ്ഞു, ഇവിടെ സൗകര്യ ലേശം കുറവുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു ജനപങ്കാളിത്തം ഇവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല. ഞങ്ങൾ പി ടി എസ് ഓഡിറ്റോറിയമാണ് ആദ്യമായി ഇതിന് ബുക്ക് ചെയ്തത്. ആ ഓഡിറ്റോറിയത്തിന്റെ പ്രശ്നം അവിടെ റോഡ് പണി നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഹൈവേന്റെ പണി നടക്കുകയാണ്. അവിടെ നമുക്ക് വണ്ടികൾ ഗതാഗതങ്ങൾ അവിടെ തടസ്സമാണ്. ആയതുകൊണ്ട് നമുക്ക് ആ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്താൻ തടസ്സമുണ്ടായി. അതിനുശേഷമാണ് എനിക്ക് ഓഡിറ്റോറിയം ഓഡിറ്റോറിയം നമ്മൾ ആലോചിച്ചുകൊണ്ട് ഈ പരിപാടി നടക്കപ്പെടുന്നത്. ഇത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാനുള്ളത് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ I C D S സൂപ്പർവൈസറെയാണ്. സൂപ്പർവൈസറാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ചർച്ച ഭരണസമിതിയോട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ അമ്പത് അംഗനവാടിയിൽ നിന്നുള്ള ടീച്ചർമാരെ വിളിച്ചെടുത്ത് വിളിച്ചു വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അമ്പത് ടീച്ചർമാരും അമ്പത് ഹെൽപ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയുടെ തുടക്കം മുതൽ ഈ അവസാനിക്കാൻ പോകുന്ന സമയത്തും എല്ലാവിധ പന്ത് പിന്തുണയും ഭരണസമിതിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സൂപ്പർവൈസർമാരെയും അംഗനവാടി ടീച്ചർമാരെയും ഹെൽപ്പർമാരെയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ ഈ എളിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരാ ടീച്ചർ പറ.
സുഹൃത്തുക്കളെ, ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗം മൊമെന്റോ കൊടുക്കുകയാണ്. ഈ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരു അവരെ ആദരിക്കുക എന്ന രീതിയിൽ അവർക്ക് മൊമെന്റോ കൊടുക്കുന്നുണ്ട്. പേര് വിളിക്കുന്നില്ല. ബഹുമാനായ എം എൽ എ നൽകിക്കൊണ്ടിരിക്കുന്നത്.